2013 സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. 81 2015 സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും നമുക്ക് മാർക്കറ്റിൽ ഓൺലൈനിലൊക്കെ നമുക്ക് 81 61 ബോർഡുകൾ കിട്ടും. ആ ബോർഡിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത് റീബോൾ ചെയ്തിട്ടുള്ള ചിപ്സെറ്റാണ് എന്നുള്ളതിന് ഞാൻ 100% ഗ്യാരണ്ടി തരാം. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് 2 ദിവസം മുമ്പ് ഞാൻ സെയിൽസിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് യൂസ്ഡ് CPU പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രണ്ട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോക്കൊന്നല്ല, ഇതിൻ്റെ മുമ്പും ഞാൻ യൂസ്ഡ് CPU ചെയ്തപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. Because അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുള്ള യൂസ്ഡ് CPU വാങ്ങുന്നതിനേക്കാൾ നല്ലത് ആ റേറ്റിന് നമുക്ക് പുതിയ CPU assemble ചെയ്തുകൂടെ എന്നാണ്. സോ കമൻറ്റിൽ ചോദിച്ചിട്ടുള്ള കാര്യം ന്യായമായിട്ടുള്ളതും അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. എനിവേ അതൊറ്റടിക്ക് മറുപടി പറയുന്നതിനേക്കാൾ നല്ലത് അതൊന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്തിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. സോ അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് വരാം. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബറിന് വേണ്ടിയിട്ട് ഞാനൊരു പുതിയ 2 CPU ഇപ്പോൾ ബിൽഡ് ചെയ്തിട്ടുണ്ട്, അസംബിൾ ചെയ്തിട്ടുണ്ട്. അത് പിന്നെ ഞാൻ ഇതിൻ്റെ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ബ്രാൻഡഡ് CPU അതുപോലെ തന്നെ ഇപ്പോഴത്തെ മാർക്കറ്റിൽ വരുന്ന ബോർഡുകൾ വെച്ചിട്ട് അസംബിൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നുള്ള ബുദ്ധിമുട്ട് എന്താണ്, അതിലെന്താണ് ഒരു റേറ്റ് കമ്മിയാകാൻ കാരണം, അതിനെക്കുറിച്ചിട്ടൊക്കെ ഞാൻ ഓൾറെഡി ഇതിൻ്റെ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അത് കൊടുക്കാം. അപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാറണ്ടി വേണം. അപ്പോൾ നമ്മൾ യൂസ്ഡ് ചെയ്യുന്ന സാധനങ്ങൾക്കൊന്നും നമ്മൾ ചെക്കിങ് വാറണ്ടി മാത്രമാണല്ലോ കൊടുക്കാറ്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് 1 ഇയർ വാറണ്ടി ഉണ്ട്. അപ്പോൾ പുള്ളിക്ക് അത് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ രീതിയിൽ ചെയ്തു. അപ്പോഴാണ് ഈ നമ്മളിപ്പോൾ മിനിഞ്ഞാന്ന് ചെയ്തിട്ടുള്ള ഒരു വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിലുണ്ട് ഇതുപോലെ ഒരു പുള്ളി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പുള്ളി ചോദിച്ചത് 100% സത്യം തന്നെയാണ്. കാരണം യൂസ്ഡ് ചെയ്യുമ്പോഴും അത് ഫ്രഷ് വാങ്ങിക്കുമ്പോഴൊക്കെ എത്രത്തോളം ഡിഫറൻസ് ഉണ്ട് എന്നുള്ളത് ഞാനിപ്പോൾ ഇത് ബിൽഡ് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാൻ അസംബിൾ ചെയ്തിട്ടുള്ള ഈ 2 CPU same ക്യാബിനറ്റും same mother board same power supply, I mean ഒരേ കമ്പനിയുടെ ആണ്. അപ്പോൾ ഞാൻ ഇത് ഓപ്പണാക്കി കാണിക്കാം. അപ്പോൾ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള മദർ ബോർഡ് ഏതാണെന്നൊക്കെ. അപ്പോൾ കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഇപ്പോൾ ഈ രണ്ട് ക്യാബിനും കണ്ടു കഴിഞ്ഞാൽ അറിയാം ഇതിപ്പോൾ ഏതാ ബ്രാൻഡ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് നെഗറ്റീവ് വശം പോസിറ്റീവ് വശമൊക്കെ പറയാനുണ്ട്. അപ്പോൾ നമുക്ക് ഏതും ബ്രാൻഡ് നമുക്കിതുപോലെ പബ്ലിക്കായിട്ട് ഓപ്പണാക്കി പറയുന്നത് ശരിയല്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ ക്യാബിനറ്റിൻ്റെ ബ്രാൻഡ് നെയിം ഞാൻ ഇവിടെ ഐഡ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതേ സെയിം മദർ ബോർഡ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ക്യാബിനറ്റിൻ്റെ കൂടെ വന്നിട്ടുള്ള പവർ സപ്ലൈ ഒക്കെ ഒരേ കമ്പനി തന്നെയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു കമ്പനിയിൽ നമ്മൾ മോശമാണ്, ഈ ഒരു കമ്പനി നല്ലതാണ്, അല്ലെങ്കിൽ ഇത് വാങ്ങരുത്, അങ്ങനെ നമുക്ക് പറയാനുള്ള അവകാശമല്ല. അതുകൊണ്ടാണ് ഞാനിവിടെ ഐഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതറിയാവുന്നവർക്ക് കമൻറ്റ് ചെയ്യുക. ഇതിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാനൊന്നും കൂടുതൽ പറയണ്ട. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള മദർ ബോർഡ് ഏതാണെന്നുള്ളത്. അതിന് മുമ്പ് അപ്പോൾ ഈ CPU-യിൽ യൂസ് ചെയ്തിട്ടുള്ള മദർ ബോർഡ് SMPS ഒക്കെ ഈ ഒരു രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ ബ്രാൻഡ് നെയിമൊക്കെ ഞാൻ ഐഡ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് അറിയുന്നവർക്ക് അറിയാം അത് ഏതാ മദർ ബോർഡ്, അതുപോലെ തന്നെ പവർ സപ്ലൈ ഏതാ യൂസ് ചെയ്തിട്ടുള്ളതെന്ന് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ സ്പെക്ക് പറയാം. ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് H81 ആണ് മദർ ബോർഡ് വരുന്നത്. അതുപോലെ തന്നെ പ്രോസസർ വരുന്നത് i3 4th ജനറേഷനാണ് പ്രോസസർ വരുന്നത്. റാം വരുന്നത് DDR3 4 GB single റാമാണ് use ചെയ്തിട്ടുള്ളത്. അതുപോലെ സ്റ്റോറേജിന് വേണ്ടിയിട്ട് 320 GB SSD ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഈ ഒരു രീതിയിൽ ഇത് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത് പുള്ളിക്ക് ഞാൻ കൊടുത്തിട്ടുള്ള റേറ്റ് പറഞ്ഞിട്ടുള്ളത്, ഇത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചതല്ല. ഓൺലൈനായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ ഒന്നും കൂടി റേറ്റ് കമ്മിയാവാൻ ചാൻസ് ഉണ്ട്. ഹലോ, വീഡിയോ ചെയ്യുമ്പോൾ കോള് വരും. അപ്പോൾ ഞാൻ വർക്കിന് വന്നിക്കാന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണ്, ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് 4th generation പ്രോസസ്സറാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ റേറ്റ് വരുന്നത് 5300 രൂപക്കാണ് ഞാൻ ഈ ഒരു രീതിയിൽ ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു സ്പെക്കിൽ തന്നെ ഞാൻ ചെയ്യുന്ന ഒരു CPU കാണിക്കാം, അതിൻ്റെ റേറ്റും ഞാൻ പറയാം. അപ്പോഴാണ് ഇതിൻ്റെ ഡിഫറൻസ് എന്താണെന്നുള്ള കാര്യമൊക്കെ മനസ്സിലാവുള്ളൂ. ഇത് നമുക്ക് വരുന്നത് ഏസർ ബ്രാൻഡിൻ്റെ CPU ആണ്. ഇത് ഞാനിപ്പോൾ ഇതിൽ എല്ലാത്തിനും നമുക്ക് CPU-ൻ്റെ കൂടെ നമുക്ക് DVD writer ഉണ്ടാവില്ല. നമുക്ക് ക്യാബിനറ്റിൻ്റെ കൂടെ വരുന്നതനുസരിച്ചിട്ട് നമുക്ക് DVD drive നമുക്ക് വരാറുണ്ട്. അപ്പോൾ ഞാനത് ക്യാഷ് ഈടാക്കാറൊന്നുമില്ല, നമുക്കത് ആ രീതിയിൽ തന്നെ. കാരണം ഇപ്പോൾ DVD drive ഒന്നും ആരും യൂസ് ചെയ്യാറില്ല. അപ്പോൾ നമുക്ക് ഇത് എടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്കിവിടെ ഗ്യാപ്പ് ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഗ്യാപ്പ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് DVD drive ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ റേറ്റ് തന്നെ കൊടുക്കാറ്. അപ്പോൾ ഇതിൽ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് 4th generation i3 പ്രോസറാണ് വരുന്നത്. H81 ആണ് മദർ ബോർഡ് വരുന്നത്. ഇതിൽ നമുക്ക് DDR4 4 GB റാമാണ്. ഇതിൽ നമ്മൾ പറഞ്ഞ ഇതിൽ ഞാൻ 8 GB റാമാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ വരുന്നത് 500 GB hard ഡിസ്ക്കാണ്, നോർമൽ ഹാർഡ് ഡിസ്ക്കാണുള്ളത്. ഇതിൽ 320 GB SSD ആണ്. ഇത് ഞാൻ കൊടുക്കുന്നത് യൂസർ കൊടുക്കുന്ന റേറ്റ് വരുന്നത് 5500 രൂപക്കാണ്. അപ്പോൾ ചിലരുടെയൊക്കെ നെറ്റി ചുളിഞ്ഞിട്ടുണ്ടാവും, ഏറ്റവും നല്ലത് നമുക്ക് പുതിയ തന്നെ ചെയ്യുകയാണ്. ഇത് നമുക്ക് ചെയ്യുമ്പോൾ ഇതിൽ നമുക്കിത് 1 ഇയർ വാറണ്ടി ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് വാറണ്ടി ഒന്നുമില്ല, ജസ്റ്റ് ചെക്കിങ് വാറണ്ടി ഉണ്ടാവുള്ളൂ. എന്നിട്ടും നമ്മളിത് 5500 എന്ന് പറയുമ്പോൾ കമൻറ്റ് ചെയ്തിരുന്ന ആളുകളിലൊക്കെ എത്രത്തോളം സത്യമാണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ട്വിസ്റ്റ് എന്താണെന്നൊക്കെ നോക്കാം. എന്തായാലും ഇതുവരെ നിങ്ങൾ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവുക ഇതിനേക്കാളും നല്ലത് ഇത് വാങ്ങിക്കാമെന്നായിരിക്കും. കാരണം ഇതിൽ ഓൾറെഡി 8 GB RAM വരുന്നുണ്ട്, 320 GB SSD വരുന്നുണ്ട്, 1 ഇയർ എല്ലാത്തിനും പിന്നെ വാറണ്ടി ഉണ്ട്. ഈവൻ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള പ്രോസസ്സർ യൂസറാണ് 4th generation. കാരണം പ്രോസസ്സർ നമുക്ക് വാങ്ങിക്കാൻ കിട്ടില്ല, നമുക്ക് ഫ്രഷ് ഒന്നും പറങ്ങുന്നില്ലല്ലോ.
ബാക്കിയൊക്കെ നമുക്ക് ഫ്രഷാണ്, എല്ലാതും വാറണ്ടി 1 ഇയർ വരുന്നതാണ്. പവർ സപ്ലൈ 1 ഇയർ വാറണ്ടി ഉണ്ട്, മദർ ബോർഡ് 1 ഇയർ വാറണ്ടി ഉണ്ട്. ഇപ്പോൾ നമുക്ക് 3 ഇയർ വാറണ്ടിയിലും നമുക്ക് മദർ ബോർഡ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ അറിയുന്ന ആളുകൾ അപ്പോൾ നമുക്ക് സ്വാഭാവികമാണ് കമൻറ്റിൽ വരാൻ ചാൻസ് ഉണ്ട്, ഇതുപോലെ നമ്മൾ യൂസ്ഡ് വാങ്ങിക്കുന്നേക്കാൾ നല്ലത് നമുക്ക് ഫ്രഷ് വാങ്ങിക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇതിൻ്റെ മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലവർക്കൊക്കെ അറിയാം, എല്ലാവരും ഇപ്പോൾ വീഡിയോ എല്ലാവരും കാണണമെന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. എന്തുകൊണ്ടാണ് നമ്മുടെ കുറച്ച് മദർ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം, ഇനി നിങ്ങൾക്ക് ഇതുപോലൊരു സംശയം വരരുത്. അതുപോലെ തന്നെ യൂസഡ് CPU ഞാൻ കൊടുക്കാറുള്ളത് ഒരിക്കലും ഞാൻ ബ്രാൻഡഡ് അല്ലാത്ത മദർ ബോർഡ് വെച്ചിട്ടുള്ള CPU ഞാൻ കൊടുക്കാറില്ല. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. ഇതുപോലത്തെ ജിഗാബൈറ്റ് ബോർഡ്, അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ അസ്യൂസ് ബോർഡ്, പിന്നെ അല്ലെങ്കിൽ ECSൽ വരുന്ന ഈ ഒരു ബോർഡ്, ഇങ്ങനെയുള്ള ബോർഡ് വെച്ചിട്ടായിരിക്കും ഞാൻ കൂടുതലും യൂസഡ് CPU കൊടുക്കാറ്. ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള മദർ ബോർഡ് ഏതാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഇപ്പം നമുക്ക് ഈ ഒരു മദർ ബോർഡുകളൊന്നും വാങ്ങിക്കാൻ കിട്ടില്ല. H81 mother board stop ചെയ്തത് 2015. അതുപോലെ തന്നെ ഇതുപോലുള്ള CPU വരുന്ന മദർ ബോർഡ് വെച്ചിട്ട് CPU നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലും ഇതുപോലെ CPU second used ഞാൻ റെക്കമെൻഡ് ചെയ്യാറില്ല, ഫ്രഷും റെക്കമെൻഡ് ചെയ്യാറില്ല. അപ്പോൾ ഞാൻ പുള്ളിക്കിനോട് പറഞ്ഞിട്ടാണ് ഞാനിത് ചെയ്തത് കേട്ടോ. പുള്ളിക്ക് വാറണ്ടി വേണം, ആ ഒരു രീതിയാണ്. പുള്ളിക്ക് അത് വേറെ ആർക്കോ കൊടുക്കാനായിരിക്കും, എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യാറില്ല. ഇതിപ്പോൾ നമ്മൾ ഇതുപോലുള്ള CPU നമ്മളിത് 81 മദർ ബോർഡാണ് വരുന്നത്. ഇതിനും ബ്രാൻഡഡ് നെയിം ഞാൻ വെളിപ്പെടുത്തുന്നില്ല. ഇത് നമുക്ക് ചെയ്ത് നമുക്ക് ഈ ഒരു രീതിയിൽ ഫോർത്ത് ജനറേഷൻ ചെയ്യുകയാണെങ്കിൽ ഒരു 3000 രൂപയേ വരുള്ളൂ. പിന്നെ ഇതിൽ നമുക്ക് യൂസ് ചെയ്യുക ഹാർഡ് ഡിസ്ക് വരുന്നത് 500 GB normal hard disk ആയിരിക്കും, SSD ആയിരിക്കില്ല. ആ രീതിയിലാവുമ്പോൾ ഞാൻ 3500 രൂപക്കാണ് ഇതുപോലത്തെ CPU ഈ ഒരു രീതിയിലുള്ള SMPS വെച്ചിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ റേറ്റ് വരിക. അപ്പോൾ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള പവർ സപ്ലൈ ഒക്കെ എത്രത്തോളം നന്നായിരിക്കും എന്നുള്ളതൊക്കെ ഞാൻ ഇതിൻ്റെ മുമ്പ് ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടാൽ അറിയാം. അപ്പോൾ എത്രത്തോളം റേറ്റ് കമ്മിയായിട്ട് നമുക്ക് കമ്പ്യൂട്ടർ അസംബിൾ ചെയ്യുക എന്നുള്ളത് ഈ ഒരു CPU ചെയ്യുമ്പോൾ അറിയാം. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുള്ളീൻ്റെ അടുത്ത് എല്ലാ രീതിയിലും പറഞ്ഞിട്ടാണ് ഞാൻ ഓക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാനിത് രണ്ട് CPU പുള്ളിക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഏസർ ബ്രാൻഡ് വരുന്ന CPU-ൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ വരുന്ന മദർ ബോർഡ് ഏസർ ബ്രാൻഡിൻ്റെയാണ്, അതിൽ വരുന്ന ചിപ്സെറ്റ് ഒറിജിനൽ ചിപ്സെറ്റാണ്. അപ്പോൾ ഇതുപോലുള്ള CPU-യിൽ ഇപ്പോൾ വരുന്ന മദർ ബോർഡിലൊക്കെ വരുന്ന ചിപ്സെറ്റ് ഒറിജിനൽ അല്ല എന്നല്ല കേട്ടോ, ഞാനത് ഏത് രീതിയിലാണ് അത് ഫിക്സ് ചെയ്യണമെന്നൊക്കെ ഞാൻ വഴിയെ പറയാം. ഇപ്പോൾ ഇത് നമുക്ക് ECSൻ്റെ H61 mother ബോർഡാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് 110 മദർ ബോർഡാണ് വരുന്നത്. അതുപോലെ തന്നെ 81 മദർ ബോർഡാണ് ഈ ഒരു മദർ ബോർഡ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 2015-ൽ 2013-ൽ H61 mother board കമ്പനികൾ സ്റ്റോപ്പ് ചെയ്തു.
അസ്യൂസ്, ജിഗാബൈറ്റ്, ഇന്റൽ, അതൊക്കെ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട ആളുകളൊക്കെ ആണെങ്കിൽ എന്തായാലും അറിയുണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള സ്ക്രാപ്പ് ബോർഡുകളിൽ നിന്ന് ചിപ്സെറ്റ് കട്ട് ചെയ്തിട്ടാണ് ഇതുപോലുള്ള മദർ ബോർഡിൽ ഫിക്സ് ചെയ്യണത്. അപ്പോൾ അത് ഏതൊക്കെ കമ്പനികളാണെന്ന് നമ്മൾ പറയാൻ ബുദ്ധിമുട്ട് കാരണമാണ് ഞാനത് ഐഡിയ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഒരു കമ്പനി അല്ല, ഇപ്പോൾ മാർക്കറ്റിൽ നമുക്കറിയാം H81 mother ബോർഡും H61 mother ബോർഡൊക്കെ ഇപ്പോഴും നമുക്ക് 1 ഇയർ വാറണ്ടിയിൽ വാങ്ങിക്കാൻ കിട്ടും. അതിൽ യൂസ് ചെയ്തിട്ടുള്ള ചിപ്സെറ്റ് എന്തായാലും 2013-ലും 2015-ലും യൂസ് ചെയ്തിട്ടുള്ള മദർ ബോർഡിൽ നിന്ന് രണ്ടാമത് പിന്നെ പ്ലേസ് ചെയ്ത് വെച്ചതായിരിക്കും. അപ്പോൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ചിപ്സെറ്റ് നമുക്ക് ആർക്കും അനുകരിക്കാൻ കഴിയില്ല, മദർ ബോർഡ് ബാക്കിയൊക്കെ മാനുഫാക്ചർ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മദർ ബോർഡ് നമുക്ക് കമ്പോണൻ്റൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലെ അസംബിൾഡ് ചെയ്യാം. ചിപ്സെറ്റ് ഒരിക്കലും നമുക്ക് അനുകരിക്കാൻ കഴിയില്ല. ചിപ്സെറ്റ് ഇന്ത്യൻ ചിപ്സെറ്റ് അത് അവരെന്നെ ചെയ്തിട്ടുള്ളതായിരിക്കും, അത് വേറെ ആർക്കും അനുകരിക്കാൻ കഴിയില്ല. അപ്പോൾ ഇതുപോലുള്ള പഴയ ബോർഡുകളിൽ നിന്നൊക്കെ ചിപ്സെറ്റ് കട്ട് ചെയ്തിട്ട് രണ്ടാമത് റീപ്ലേസ് ചെയ്യുന്ന ബോർഡുകളാണ് ഈ ഒരു ബോർഡ്. ഇപ്പോഴും ചില ആളുകൾക്ക് സംഭവം എന്താണെന്ന് പിടിയിട്ട് കാണൂല. ഇതിപ്പോഴും 1 ഇയർ വാറണ്ടിയിലാണല്ലോ കൊടുക്കുന്നത്. നമ്മളിപ്പോഴും യൂസ്ഡ് കൊടുക്കുന്നത് വാറണ്ടി ഇല്ലാതെയാണല്ലോ. അപ്പോഴും ചില ആളുകൾ വിചാരിക്കുക എന്താ ഇതായിരിക്കും നല്ലത് എന്ന്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതുപോലുള്ള 81 61 ബോർഡുകളൊക്കെ വെച്ചിട്ട് നമ്മളിപ്പോൾ കമ്പ്യൂട്ടർ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വീട്ടിലൊക്കെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു 2 മണിക്കൂറോ 3 മണിക്കൂറോ ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. ബട്ട് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ ഓഫീസിലോ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓഫ് ചെയ്യാതെ ഓണാക്കിയിട്ട് ഇരിക്കുന്ന ഒരു CPU ആണെങ്കിൽ, അതല്ലെങ്കിൽ കൂടുതൽ ലോഡ് കൊടുത്തിട്ടുള്ള വർക്കോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, അങ്ങനെയുള്ള വർക്കൊക്കെ ചെയ്യുമ്പോഴാണ് ഇതുപോലുള്ള CPU-ൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ജിഗാബൈറ്റ് മദർ ബോർഡും അതുപോലെ തന്നെ ഇതുപോലുള്ള മദർ ബോർഡുകളിൽ റീപ്ലേസ് ചെയ്തിട്ടുള്ള ചിപ്സെറ്റ് വെച്ചിട്ടുള്ള മദർ ബോർഡും തമ്മിൽ സ്പീഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൂടുതൽ ലോഡ് കൂടിയിട്ടൊരു ഫയൽ ഞാൻ കോപ്പിങ്ങിൽ ഇട്ടതിന് ശേഷം ഞാൻ സെൻസർ വെച്ചിട്ട് ചിപ്സെറ്റ് ഹീറ്റ് ടെസ്റ്റ് ചെയ്ത സമയത്ത് റീപ്ലേസ് ചെയ്തിട്ടുള്ള ബോർഡിൽ ഈ ചിപ്സെറ്റ് നമുക്ക് എന്തായാലും ഇത് റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓവർ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുമല്ല, നമ്മൾ കൂടുതൽ നേരം ഓഫ് ചെയ്യാതെ ഇങ്ങനെ ഓൺ ചെയ്തിട്ട് വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെർഫോമൻസിനെ നല്ല രീതിയിൽ ബാധിക്കും. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് ആളിപ്പോൾ എനിക്ക് എൻ്റെ തൊട്ടടുത്തുള്ള കമ്പ്യൂട്ടർ ഷോപ്പുള്ള ആളുകളൊക്കെ ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിൻ്റെ അടുത്ത് റേറ്റ് കൂടുതലാണ് ബോർഡ്, നമുക്കിപ്പോൾ മാർക്കറ്റിലൊക്കെ നമുക്ക് 61 81 ഒക്കെ റേറ്റ് കമ്മിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇപ്പോൾ ബോധ്യമായി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ 1 ഇയർ വാറണ്ടി കൊടുക്കും, അതൊക്കെ ഓക്കെ തന്നെയാണ്. വാറണ്ടിക്ക് വിട്ട് കഴിഞ്ഞാൽ ഡിസ്പ്ലേ എടുത്ത് കഴിഞ്ഞാൽ ബാക്കി ഒരു 10 മിനിറ്റ് 1 മണിക്കൂറോ 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. ഹെവി ലോഡ് അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോഴൊക്കെയാണ് ഇതിൻ്റെ പെർഫോമൻസിനെയും നമ്മൾ ഏത് രീതിയിലുള്ള പ്രോസറാണെങ്കിലും എത്ര GB കൂടിയ റാമാണെങ്കിലും നമുക്കതിൻ്റെ പെർഫോമൻസ് പറഞ്ഞാൽ ഭയങ്കര ലാഗായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അത് ആരും ശ്രദ്ധിക്കില്ല. ബോർഡ് നല്ല രീതിയിലൊക്കെ വർക്കാവും, നമുക്ക് വാറണ്ടിക്ക് വിട്ട് കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ആ ഒരു രീതിയിലാണ്. പിന്നെ എന്തായാലും ഇതുപോലുള്ള കമ്പ്യൂട്ടറുകളൊക്കെ യൂസ് ചെയ്തിട്ട് ആരെങ്കിലും ഒരു 2 വർഷം യൂസ് ചെയ്തിട്ടുള്ള ഒരു കമൻറ്റ് ചെയ്യുക. എന്തായാലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കത് വീട്ടിലൊക്കെ നമുക്ക് ലൈറ്റ് യൂസിനൊക്കെ ഉപയോഗിക്കാൻ 2 മണിക്കൂറോ 3 മണിക്കൂറോ നമ്മൾ മെയിൽ ചെക്ക് ചെയ്യാൻ അങ്ങനെയുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്കൊരു മൾട്ടിമീഡിയ പർപ്പസിനൊക്കെ ആണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഇതുപോലുള്ള ഇത് വാങ്ങിക്കായിരിക്കും നല്ലത്. അതല്ല നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഹെവി വർക്ക് ഗ്രാഫിക്സ് അങ്ങനെ നമ്മൾ ചില ഓഫീസുകളിലും അതുപോലെ തന്നെ സ്ഥാപനങ്ങളിലൊക്കെ GSTയുടെ സോഫ്റ്റ്വെയർ കാര്യങ്ങളൊക്കെ
Few moments later.
Video ചെയ്യുന്ന സമയത്ത് കോൾ വരുമ്പോൾ മെയിൻറ്റ് മാറുകയാണ്. അപ്പോൾ നമ്മൾ എവിടെ പറഞ്ഞു നിർത്തിയത്, ഇതുപോലുള്ള വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കോള് വന്നു കഴിഞ്ഞാൽ മെയിൻറ്റ് പോവാണ്. നമ്മളെവിടെ സംസാരിച്ച് നിർത്തിയത്, ഇതുപോലുള്ള പിന്നെ റേറ്റ് കമ്മിയായിട്ട് വരുന്നതും അതുപോലെ തന്നെ വാറണ്ടിയൊക്കെ നോക്കിയിട്ട് നമ്മൾ കുറഞ്ഞ റീബോൾ ചെയ്തിട്ടുള്ള ചിപ്സെറ്റൊക്കെ വെച്ചിട്ടുള്ള കമ്പ്യൂട്ടറുകൾ ഉപയോഗിക്കുമ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ നേരം നമ്മൾ ഓഫീസിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ബില്ലിംഗ് സോഫ്റ്റ്വെയർ അതുപോലെ തന്നെ GST കമ്പ്യൂട്ടറിനേക്കായും റേറ്റ് കൂടിയിട്ടുള്ള സോഫ്റ്റ്വെയർസൊക്കെ ചെയ്തിട്ട് ഈ കാരണം കമ്പ്യൂട്ടർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ കൂടുതൽ സമയമൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഹാങ്ങായിട്ട് സ്റ്റക്കായിക്കൊണ്ടിരിക്കുക, അങ്ങനെയുള്ള പ്രോബ്ലമൊക്കെ എനിക്ക് ധാരാളം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈയിടെയായിട്ട് തന്നെ ഞാനൊരു കെയർ സെൻറ്ററിൽ ഞാൻ ഇതുപോലുള്ള പിന്നെ ഒരു 81 സിസ്റ്റം വെച്ചിട്ടുണ്ടായിരുന്നു ഒരാൾ. അപ്പോൾ അത് നോക്കുന്ന സമയത്ത് പുള്ളി അത് സ്ലോ ആണെന്ന് പറഞ്ഞ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു 3 മണിക്കൂർ 2 മണിക്കൂറൊന്നും വലിയ കുഴപ്പമുണ്ടാവില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലാഗ് വരികയാണ്. അപ്പോൾ ആ 81 CPU assemble ചെയ്തിട്ടുള്ള ടീമുകൾ എന്ത് ചെയ്തിരിക്കണു, ആ പുള്ളിനെ കൊണ്ട് ഒരു ഗ്രാഫിക്സ് കാർഡ് ആഡ് ചെയ്തിരിക്കണം. ഗ്രാഫിക്സ് കാർഡ് ആഡ് ചെയ്തപ്പോഴും ഈ ഒരു പ്രോബ്ലം അവരെ കൊണ്ട് സോൾവ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ ചെന്ന് നോക്കുമ്പോഴാണ് എനിക്ക് ഇത് മനസ്സിലായത്. കെയർ സെൻറ്ററിൽ ഓട്ടോ കാർഡൊക്കെ വർക്ക് ചെയ്യുമ്പോൾ 2018 വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് H61 ആണെങ്കിലും 81 ആണെങ്കിലും കൂടുതൽ നേരം നമ്മൾ ഗ്രാഫിക്സ് കാർഡ് കൊടുത്തു കഴിഞ്ഞാലും അത് എന്തായാലും റീബോൾ ചെയ്തിട്ടുള്ള ചിപ്സെറ്റുള്ള മദർ ബോർഡ് എന്തായാലും നമുക്ക് ഒഴിച്ചാലും അറിയാം. ഇനിയിപ്പോൾ ചക്ക വീണ്ടും മോലെ ചത്തെന്ന് പറഞ്ഞ പോലെ ഏതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ കമ്പ്യൂട്ടറൊക്കെ നല്ല രീതിയിൽ റൺ ചെയ്യുന്നുണ്ടാവും. നിങ്ങളാരും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയരുത്. ഞാൻ യൂസറായിട്ട് എൻ്റെ ഒരു പേഴ്സണലായിട്ടൊരു അഭിപ്രായം പറയുന്നു മാത്രം. ഞാൻ യൂസഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യുമല്ല. നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ എന്തായാലും ഫ്രഷ് വാങ്ങിക്കുകയാണെങ്കിലും ബ്രാൻഡഡ് നോക്കിയിട്ട് വാങ്ങുക. അതിപ്പോൾ യൂസർ തന്നെ വാങ്ങണമെന്നില്ല. അപ്പോൾ ഞാനിതിൽ പുള്ളി ഇങ്ങനെ പറഞ്ഞപ്പോൾ കമൻറ്റ് ചെയ്തപ്പോൾ ഇങ്ങനെ പറഞ്ഞെന്നുള്ളത് നിങ്ങളുടെ അടുത്ത് യൂസറിൻ്റെ റേറ്റിന് നമുക്ക് ഫ്രഷ് ബിൽഡ് ചെയ്തുകൂടെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിനൊരു എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് മാത്രം. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ കൂടുതലായിട്ടൊന്നും പറയില്ല, എന്തായാലും അറിയുന്നവർക്ക് അറിയാം. അപ്പോൾ ഞാൻ കുറേ ചൈന ബോർഡുകൾ ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. കൂടുതലും 61ഉം 81 ആണ്. ഇപ്പോൾ 110ഉം ഇതുപോലെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ 110ഒക്കെ ഇപ്പോൾ നമുക്ക് ഇപ്പോഴും മാർക്കറ്റിൽ ഔട്ടായി കൊണ്ട് ഇരിക്കുകയാണെങ്കിലും എനിക്ക് തോന്നുന്നു ഇപ്പോൾ ജിഗാബൈറ്റും അസ്യൂസൊക്കെ ഇപ്പോൾ 110 സ്റ്റോപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് പിന്നെ 210 310 മദർ ബോർഡുകളൊക്കെയാണ് ബ്രാൻഡഡ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ യൂസ്ഡ് വാങ്ങിക്കുകയാണെങ്കിൽ എൻ്റെ അടുത്തുനിന്ന് വാങ്ങിക്കണം എന്നല്ല, നിങ്ങൾ അറിയുന്നവർ നിങ്ങളുടെ അടുത്ത ഏതെങ്കിലും ഷോപ്പിലൊക്കെ ഇതുപോലെ പിന്നെ 61 81 ഒക്കെ ഇന്ത്യയിൽ അസ്യൂസ്, ജിഗാബൈറ്റ്, അതുപോലെ തന്നെ ECS, Acer brand, അതുപോലെ തന്നെ ഡെല്ല് ബ്രാൻഡഡ്, അങ്ങനെയുള്ളൊക്കെ CPU-കളൊക്കെ വാങ്ങിക്കുക. അതല്ലാതെ നിങ്ങൾ പിന്നെ എനിക്കിങ്ങനെ കമ്പനികളുടെ പേരുകൾ പറയണമെന്നിങ്ങനെ ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് പുറത്ത് പറയാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ പറയാത്തത്. എന്തായാലും 61 81 ഒക്കെ എന്തായാലും ഇപ്പോഴും വാങ്ങിക്കാൻ കിട്ടുന്നത് ആ ബോർഡുകൾ എന്തായാലും കമ്പനി റെക്കമെൻഡ് ചെയ്യാത്തതാണ്. ഇന്റൽ അവരുമായിട്ടൊരു പിന്നെ തയ്യപ്പില്ലാത്ത ടീമുകളാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ധൈര്യമായിട്ട് പറയാം. എന്തായാലും ഇതുപോലുള്ള ഇപ്പോൾ മദർ ബോർഡിലൊക്കെ പിന്നെ 100% തന്നെ ഉറപ്പ് ഞാൻ പറയാം. കാരണം നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. H61 ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, 2013 സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. 81 2015 സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും നമുക്ക് മാർക്കറ്റിൽ ഓൺലൈനിലൊക്കെ നമുക്ക് 81 61 ബോർഡുകൾ കിട്ടും. ആ ബോർഡിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത് റീബോൾ ചെയ്തിട്ടുള്ള ചിപ്സെറ്റാണ് എന്നുള്ളതിന് ഞാൻ 100% ഗ്യാരണ്ടി തരാം. അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ പറ്റുക. അത് ഞാൻ ഓപ്പണായിട്ട് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ഒരു രീതിയിൽ തന്നെയാണ് സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഉറപ്പ് പറയുന്നത്. പിന്നെ നമുക്ക് ഓരോ ബ്രാൻഡിൻ്റെയും നെയിം എടുത്ത് പറയാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ അത് പറയാത്തത്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാറണ്ടി നോക്കിയിട്ട് അതുപോലെ തന്നെ റേറ്റ് കമ്മിയിലൊക്കെ വരുന്ന CPU ഇതുപോലെ ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള പെർഫോമൻസ് കാര്യങ്ങളും എന്തായാലും കിട്ടാൻ ചാൻസ് ഇല്ല. നമുക്ക് ജസ്റ്റ് വീട്ടിൽ മെയിൽ നോക്കുക, താൽക്കാലികമായിട്ടുള്ള ഞാൻ പറഞ്ഞല്ലോ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ഉള്ള ഉപയോഗത്തിനൊക്കെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തിനു പറയുന്നത്, നമ്മളൊരു യൂട്യൂബ് ചാനലുള്ള ആളുകൾക്ക് പോലും അതൊരു വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പർപ്പസ് ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റേതായിട്ടുള്ള ടൈമിങ് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ടാണ് ഇത് റേറ്റ് കമ്മി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ജിഗാബൈറ്റ് മദർ ബോർഡ് വെച്ചിട്ടുള്ള സെയിം ഇതുപോലുള്ള CPU നമ്മളെടുത്ത് ഒരു 12ഓളം CPU ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് 6500 രൂപയാണ്. ഇത് നമുക്ക് യൂസ് ചെയ്തിട്ടുള്ളത് സെബ്രോണിക്സിൻ്റെ ക്യാബിനറ്റാണ് കേട്ടോ. ഇതിൽ മദർ ബോർഡ് വരുന്നത് ജിഗാബൈറ്റ് 110 മദർ ബോർഡാണ്. ഇതിൽ നമുക്ക് ഗ്രാഫിക്സ് കാർഡ് ഉണ്ട്. റാം വരുന്നത് 8 GB DDR3 8 GB റാമാണ് വരുന്നത്. ഹാർഡ് ഡിസ്ക് വരുന്നത് 500 GB normal hard ഡിസ്കാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 6500 രൂപയാണ്. അപ്പോൾ നമ്മളത് പല വേരിയൻറ്റിലും നമ്മളത് CPU available ആണ്. Second generation i3, third generation i3. ഇപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊരു ബോർഡ് എടുത്ത് കാണിക്കാം. ഇത് നമുക്ക് ബ്രാൻഡഡ് ഡെല്ല് CPU വരുന്ന മദർ ബോർഡാണ്. ഇതിൽ നമുക്ക് HDMI ഉണ്ട്. ഇത് 61 ആണ്, തേർഡ് ജനറേഷനാണ് പ്രോസസർ വരുന്നത്. ഈ മദർ ബോർഡ് വെച്ചിട്ട് ചെയ്യുന്ന CPU നമ്മളേക്ക് റേറ്റ് വരുന്നത് 4300 രൂപയാണ്. അപ്പോൾ ഇതുപോലുള്ള CPU നമ്മുടെ അടുത്തുണ്ട്. അതുപോലെ ആസ്യൂസ് മദർ ബോർഡ് വെച്ചിട്ട് 110 വരുന്ന CPU ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് പിന്നെ പ്രോസസ്സർ വരുന്നത് i5 ആണ് കേട്ടോ. ഞാൻ ഈ CPU നേരത്തെ അതിൻ്റെ റേറ്റ് പറഞ്ഞപ്പോൾ 6500 പറഞ്ഞതിൽ നമുക്കിതിൽ ഫോർത്ത് ജനറേഷൻ i5 പ്രോസസ്സറാണ്. മദർ ബോർഡ് വരുന്നത് H81 mother ബോർഡാണ്. 110 മദർ ബോർഡാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് 110 മദർ ബോർഡ്. ഇത് വെച്ചിട്ടുള്ള CPU ആണെങ്കിൽ i3 വരുമ്പോഴും ഇത് റേറ്റ് തന്നെ വരിക 6500.
പിന്നെ നമുക്ക് H61 വരുന്ന മദർ ബോർഡാണ് അസ്യൂസ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് 3500 CPU-ന് റേറ്റ് വരിക. അതുപോലെ തന്നെ ഇതും നമുക്ക് ആ റേറ്റ് തന്നെയാണ് വരുന്നത്. ECS mother ബോർഡാണ്. i3 second ജനറേഷനും തേർഡ് ജനറേഷനൊക്കെ ഒരു 300 രൂപയുടെ മാറ്റമേ വരുള്ളൂ. സെക്കൻഡ് ജനറേഷൻ ആകുമ്പോൾ ഒരു 300 രൂപ കമ്മിയാവും. സോ നമ്മളെ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.